ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നബിദിന ഘോഷയാത്രയാണ്. കണ്ടില്ലേ, ഒരു ഒട്ടകം, ഒട്ടകപ്പുറത്താണ് ഒരാൾ മൂപ്പര് കൊടി പിടിച്ചുകൊണ്ട് കണ്ടില്ലേ. ഇത് ഉള്ളത് മമ്പുറം മക്കാമിൻ്റെ കുറച്ചിങ്ങേപ്പുറത്ത് ഒരു മദ്രസ ഉണ്ട്, സയ്യിദ് ഫളല് ഹയർ സെക്കൻഡറി മദ്രസ. അങ്ങനെ അതാണ് മീലാദ് റാലി. അതാണ് അത് കണ്ടില്ലേ. റാലിയിൽ ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഇത് പ്രത്യേകം ഒരു ആകർഷണീയമായി. അപ്പോൾ നബിദിനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ആഘോഷിക്കുന്നവരുണ്ട്, ആഘോഷിക്കാത്തവരുണ്ട്. മുസ്ലിങ്ങളിൽ ആഘോഷിക്കുന്നവരാണ് ഇപ്പോൾ കേരളത്തിലൊക്കെ ബഹുഭൂരിഭാഗം. എനിക്ക് തോന്നുന്നു ഒരു 80% ഏറ്റവും ചുരുങ്ങിയത് വരുന്നതാണ് എൻ്റെ ഒരു കാഴ്ച. ഇത് ആഘോഷിക്കുന്ന ആളുകൾ, ആഘോഷിക്കാത്തവർ ഇത് ഒരു അനാചാരമായിട്ട് കാണേണ്ടതാണ്. അതായത് നബിദിനം പ്രത്യേകിച്ച് മുജാഹിദുകൾ, ജമാഅത്ത് ഇസ്ലാമി എന്ന് പിന്നെ ഇതിൻ്റെ പേരിൽ ഖണ്ഡനങ്ങളും പ്രഭാഷണങ്ങളൊന്നും നടത്തലില്ല. അത് ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ മുജാഹിദുകൾ എല്ലാവരും ഇതിനെ ഈ ഒരു സമയം കണ്ടെത്തിയാൽ അവരെ പ്രഭാഷണങ്ങൾ പ്രത്യേകം ഖണ്ഡനങ്ങൾ ഒക്കെ നടക്കലുണ്ട്. അതിന് മറു ഖണ്ഡനങ്ങൾ മുസ്ലിങ്ങളിലെ തന്നെ ഭൂരിപക്ഷ വിഭാഗമായ സുന്നി വിഭാഗങ്ങൾ, ഇരു സമസ്തകളും അവർ ശക്തമായിട്ട് അതിനെ ഖണ്ഡിച്ചും സംസാരിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതിപ്പോൾ കണ്ടില്ലേ, അത് ഇതിപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒട്ടകം എന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമിയിലെ ഒരു ഇതാണ്, ഒരു അറേബ്യയെ സൂചിപ്പിക്കണതാണ്. എല്ലാവർക്കും അറിയാം, കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ അന്ന് അതായത് ഈ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഇനി ഒട്ടകത്തിൽ നബിദിന റാലി നടത്തിയതിനെ സൂചിപ്പിച്ചാണോ അതോ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവണില്ല. പക്ഷെ ഇതിലൊരു ചെറിയൊരു ഇത് ഉള്ള വിഷയം എന്താ വെച്ചാൽ, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു അന്യമതസ്ഥർ, ഇപ്പോൾ ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആരാകട്ടെ, ഇത് കാണുമ്പോൾ അയാളെ മനസ്സിൽ പെട്ടെന്ന് വരൽ ഈ ഒട്ടകത്ത് പുറത്ത് കയറി നിൽക്കുന്ന ആൾ ആരാണെന്നുള്ള ചിന്ത, അത് ഒരു വലിയൊരു ഘടകം തന്നെയാണ്. അത് ആ വിഷയം ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഇതിൽ കയറിയിരിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ കയറ്റി നിർത്തിയ ആൾക്കോ ഇത് ജാഥ നടത്തുന്ന ആൾക്കാർക്കോ ചിലപ്പോൾ അതിനെക്കുറിച്ച് അത്ര കണ്ട് മനസ്സിൽ ഓടണമെന്ന് ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഒരു പെട്ടെന്ന് ഒരു നബിദിന ഘോഷയാത്രയിലിപ്പോൾ എന്താണ് പറയുക, ശ്രീകൃഷ്ണ ജയന്തി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഇതുണ്ടാവില്ലോ, മറ്റേ ഉണ്ണിയേശു എന്നൊക്കെ പറയും, അത് ആ ക്രിസ്മസിന് അതേ ഒരു ഇതിൽ ഇപ്പോൾ മറ്റുള്ള ജാതികളൊക്കെ കണ്ട് അതിന് ബദലുള്ളതാണ് ഇതെന്ന് ചിന്തിച്ചാൽ അവരെ നമുക്കിങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ? നബിദിന ഘോഷയാത്രത്തിന് അല്ലെങ്കിൽ നബിദിനത്തിൻ്റെ തർക്കങ്ങളൊരു ഭാഗത്ത് നിൽക്കട്ടെ, പക്ഷേ ഈ വിഷയമാണ് ഞാൻ ചോദിക്കേണ്ടത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.